ഈ ടൂർണമെന്റിലെ ഫൈനൽ മത്സരം നമുക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നു Air Emirat Tours and Travels Vavad. ഈ ടൂർണമെന്റിലെ ഉദ്ഘാടന മത്സരം നമുക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നു ബാലകൃഷ്ണൻ കൂടത്തായി. ഈ ടൂർണമെന്റിലെ ഒന്നാം സെമി ഫൈനൽ മത്സരം നമുക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നു വേദിക വെഡിംഗ് സെന്റർ മുക്കം.
റീലിജ
രണ്ടാം സെമി ഫൈനൽ മത്സരം സ്പോൺസർ ചെയ്തിരിക്കുന്നു സെന്റർ പോയിന്റ് thamarassery. ഈ ടൂർണമെന്റിലെ വിന്നേഴ്സ് ട്രോഫി നമുക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നു കോൺട്രാബാൻഡ് കൂടത്തായി. ഈ ടൂർണമെന്റിലെ റണ്ണേഴ്സ് പ്രൈസ് മണി നമുക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നു പുത്തൻപുരയിൽ ഡോർസ് നെല്ലാക്കട്ടി. ഈ ടൂർണമെന്റിലെ റണ്ണേഴ്സ് ട്രോഫി നമുക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നു വാഷിംഗ് എക്സ്പേർട്ട് പരപ്പാൻ പോയിൽ.
റീലിജ ബിക്ക ബിക്ക വേണോ? ഇവനൊന്ന് പിടിച്ച് ഇവൻ്റെ ആരോ ഒന്ന് കൊണ്ട് അവൻ്റെ സേവ് ചെയ്തെടുത്തിട്ട്. ഓക്കെ, റഫീസിന് വെള്ളം കൊടുക്ക്. റെഡിയായി. Thanks Riyas Moidu. Okay, പിന്നെ നിങ്ങൾ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ ചാനൽ. എന്നാൽ പിന്നെ നാളെ ലിങ്കും തപ്പി നടക്കണ്ട, ഡയറക്റ്റ് ഏ ആ സമയമാകുമ്പോൾ നമ്മൾ live live open ആകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വരും.
പ്രേക്ഷകരെ, Koodathayi new form mini flood light സ്റ്റേഡിയത്തിൽ നാളെ തീഗോളങ്ങൾ കൊണ്ട് തീക്കാറ്റ് വിതയ്ക്കുന്ന പോരാട്ടം.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ്.
ഫുട്ബോൾ ആസ്വാദകന്റെ സിരകളെ ആത്മാവിൽ വസന്തത്തിന്റെയും ഉത്സവത്തിന്റെയും മർമ്മരം തീർത്തു സെൽഫി ക്ലോത്തിംഗ് സെന്ററിന്റെ മുഖ്യ സ്പോൺസർഷിപ്പിൽ ന്യൂ ഫോം സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിച്ചിട്ടുള്ള ആവേശം സീസൺ ടു അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ രണ്ടാം സുദിനത്തിൽ നാളെ ശാന്തി ഹോസ്പിറ്റൽ ഓമശ്ശേരി സ്പോൺസർ ചെയ്യുന്ന പടമയും മണിച്ചിത്ര താഴിട്ട് പൊട്ടാൻ കേരള പോലീസ് താരം സ്റ്റോപ്പർ ബാക്ക് ശരത്, കളിച്ചും കളിപ്പിച്ചും കളം നിറഞ്ഞാടുന്ന സെന്റർ ഫോർവേഡ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി താരം വാദി, പ്രതിരോധത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് റിസർവ് ടീം താരം അതുൽ, മുന്നേറ്റത്തിന്റെ കൊണ്ട് എതിരാളിയുടെ മനസ്സിൽ ഭീതി ജനിപ്പിക്കുന്ന അണ്ടർ ട്വന്റി വൺ ഇന്ത്യൻ താരം സച്ചിൻ തുടങ്ങി വമ്പൻ താരപ്പടയണിയുമായി ആധുനിക സോക്കറിന്റെ ദൃശ്യവിസ്മയം കണങ്കാലിൽ കോർത്തുകെട്ടി വിജയ തീക്ഷ്ണതയുടെ വീറും വാശിയുമായി കളിക്കളത്തെ കുരുതിക്കളമാക്കി മാറ്റാൻ ബി ബോയ്സ് തിരുവോട് കളിയരങ്ങിന്റെ ഒരു ഭാഗത്ത്, മറുചേരിയിൽ എതിരാളിയുടെ മർമ്മം നോക്കി ചാട്ടുളിയെറിയാൻ കൃത്യതയുള്ള യോദ്ധാവിന്റെ പിടക്കാത്ത ചുവടുകളുമായി I S L Chennai city player Bipin Boban, കാൽപന്ത് കൊണ്ട് കളിയൂഞ്ഞാൽ കെട്ടിയാടുന്ന സബാൻ കോട്ടക്കലിന്റെ മുന്നേറ്റ നിരക്കാരൻ ആസിഫ്, മിന്നായം പോലെ മിന്നി മറയുന്ന ബാംഗ്ലൂർ സൂപ്പർ ഡിവിഷൻ താരം അർഷാദ് കുഡു, കേരള പ്രീമിയർ ലീഗിലെ മിന്നും താരം അരീക്കോടിന്റെ പ്രഗത്ഭനായ പ്രതിരോധ ഭടൻ ഫാരി. ചങ്കും കരളും പറിച്ചെടുത്താലും ചങ്കൂറ്റത്തെ കടപിടക്കാൻ കഴിയില്ലടോ എന്ന വെല്ലുവിളികളുമായി വരുന്നുണ്ടവർ അഭിലാഷ് പൂവാട്ടുപറമ്പ്. നാളെ ടൂർണമെന്റിന്റെ ആവേശകരമായ രണ്ടാം സുദിനത്തിൽ ശാന്തി ഹോസ്പിറ്റൽ സ്പോൺസർ ചെയ്യുന്ന പടയോട്ടത്തിൽ അഭിലാഷ് പൂവാട്ടുപറമ്പും ഈ ബോയ്സ് തിരുവോടും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. മുഴുവൻ ഫുട്ബോൾ ആസ്വാദകർക്കും ഹൃദ്യമായ സ്വാഗതം Koodathayi new form mini flood light സ്റ്റേഡിയത്തിലേക്ക്.
ആ ആ പറഞ്ഞോ. ആ ആ ആ ഓ അന്വേഷിക്കാം. ആ ആയിക്കോട്ടെ, പൈസ വാങ്ങിക്കോ. നേത്രണ്ട് വരാണ്ട് രണ്ടും കൂടി ഞങ്ങൾ പറഞ്ഞു രണ്ടും വരാണ്ട്. ഇപ്പൊ നാളേക്ക് റെഡിയാവും. ഇന്ന് നമുക്ക് ആ കോർഡിനേറ്റ് ഉണ്ടായില്ല.
ഓല് നല്ല കളി കളിക്കുന്നുണ്ട്.
മോനെ ഈ പൈസ കൈ മോനെ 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 ഈ പൈസ കഴിച്ചു ഫോൺ ചെയ്തിട്ട്.